मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को Kerala सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले, फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
എല്ലാവർക്കും നമസ്കാരം. ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളടക്കമുള്ള എല്ലാ ആൾക്കാരും ഏതൊരു നാടും പ്രതീക്ഷിക്കുന്നത് അതൊരു ഫെഡറൽ സിസ്റ്റത്തിലുള്ള ഒരു നാടാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടായിരിക്കും, സാമ്പത്തിക സഹായം ഉണ്ടായിരിക്കും എന്നൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ Kerala ത്തിന്റെ ഒരു സ്ഥിതി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഒരു വലിയ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. നമുക്കറിയാം, ഒരു വലിയ പ്രളയം സമയം നടന്ന സമയത്ത് ഇപ്പോഴും ആ പ്രളയം ഡാം തുറന്നു വിട്ടതുകൊണ്ടാണ് എന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. കഴിഞ്ഞ ദിവസം പോലും എന്റെ വീട്ടിലേക്ക് വന്നൊരു സുഹൃത്ത് അന്നത്തെ പോലെ ഡാം ഇനിയും തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇവിടൊക്കെ വെള്ളത്തിലാവും, നമ്മളൊക്കെ എടപ്പാളുകാരൊക്കെ വെള്ളത്തിലാവും എന്നുള്ള വർത്താനമായിട്ട് വന്നിരുന്നു. ഞാൻ അവനോട് ഒരിക്കലും അന്ന് ഡാം തുറന്നു വിട്ടതിന്റെ ഭാഗമായിട്ടല്ല ഇവിടെ പ്രളയം ഉണ്ടായത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ വന്ന വിവരങ്ങൾ തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഉറച്ച് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇത്ര കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ ഇതേ എടപ്പാൾ പോലത്തെ ഭാഗത്ത്, പൊന്നാനി പോലെയുള്ള ഭാഗത്ത്, ഏതോ ഒരു ഭാഗത്ത് ഡാം തുറന്നതിന്റെ ഭാഗമായിട്ടുണ്ട് ഇവിടെ മുഴുവൻ വെള്ളം കയറിയെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അവർ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞതേ, നോക്കൂ, ദാ നമ്മുടെ wayanad വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ആളുകളൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ആളുകളെ ഇനിയും രക്ഷപ്പെടുത്താനുണ്ട്. ഇങ്ങനെ ഈ വിറങ്ങലിച്ചിരിക്കുന്ന ഈ സമയത്തും ഈ സമയത്ത് പോലും അങ്ങ് പാർലമെന്റിൽ നടക്കുന്ന ഒരു കാര്യങ്ങളെ കുറിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കേണ്ടതാണ്. amith sha അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശ്രീ amith sha പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, Kerala ത്തിന് മുൻകൂട്ടി വിവരങ്ങളെല്ലാം നൽകിയിരുന്നു, ആ ഒരു നിർദ്ദേശങ്ങളൊന്നും പാലിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളതാണ്. നോക്കൂ, അന്ന് ആ പ്രളയം നടന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയ അരി, അന്ന് ഫ്രീ എന്ന് വിചാരിച്ചത്, ആ അരിയുടെ തുക അടക്കം കണക്ക് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയതാ. എന്നാൽ അതേ സമയം തന്നെ നമുക്ക് കിട്ടേണ്ട തുകകളൊന്നും ഇങ്ങോട്ട് തരുന്നുമില്ല. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ഒന്ന് വൃത്തിയായിട്ട് കേട്ടു നോക്കുക.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को Kerala सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले, फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख।
പറയുന്നത് ഈ ഒരു നിർദ്ദേശം, അതായത് ഇങ്ങനെ അതിഗംഭീരമായിട്ടുള്ളൊരു മഴ പെയ്യാനുള്ള സാധ്യത Kerala ത്തിലുണ്ടെന്നും അത് ഒരു വലിയ ഉരുൾപൊട്ടലിനൊക്കെ സാധ്യത ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് ശ്രീ amith sha ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ ചരിത്രത്തിൽ അങ്ങനെ എപ്പോഴെങ്കിലും കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ഇവിടെ നടക്കുന്ന ചോദ്യം. അതിനൊരു ഉത്തരം എന്ന നിലയ്ക്ക് ടിറ്റോ ആന്റണി എന്ന് പറയുന്ന മനുഷ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഞാനത് വായിക്കാം. ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. എന്നാൽ Kerala സർക്കാർ ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നാണല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞത്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇരുപത്തിയെട്ടിനും പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ wayanad ടിൽ യെല്ലോ അലേർട്ടാണ്. പിറ്റേന്ന് അത് ഓറഞ്ച് അലേർട്ടാക്കി മാറ്റി. ആഭ്യന്തരമന്ത്രി കള്ളം പറയുകയാണോ അതോ I M ഡിക്ക് തന്നെ പലതരം മുന്നറിയിപ്പ് പരിപാടി ഉണ്ട് എന്നുള്ളതാണ് ഇതൊരു ചോദ്യമായിട്ടാണ്. ഇനി എങ്ങനെയാണ് യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ റെഡ് ഓറഞ്ച് അലേർട്ടും ഒക്കെ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എങ്കിലാണ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. യെല്ലോ അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള രീതി, ശ്രദ്ധിക്കണം. ഇനി ഓറഞ്ച് അലേർട്ട് ആണെങ്കിൽ ഏത് നിമിഷം അപകടങ്ങളൊക്കെ ഉണ്ടാവാം, തയ്യാറായി നിൽക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. മൂന്ന്, റെഡ് അലേർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ ഒരുപക്ഷെ സംഭവിക്കാം, ആ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നടപടികൾ എടുക്കണം എന്നുള്ളതാണ്. പക്ഷേ എന്താണ് I M D, Indian Meteorological Department colour കോഡിന്റെ അർത്ഥം? ഏഹ് ഇതൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെ അർത്ഥമായിട്ട് പോലും ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ഇരുപത്തിയൊമ്പത് വരെ, നമുക്ക് കഴിഞ്ഞ ദിവസം വരെ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ഇരുപത്തി ഒമ്പത് വരെ കേന്ദ്രം തന്നെ മുന്നറിയിപ്പുകൾ ഒരു സ്ക്രീൻഷോട്ട് താഴെയുണ്ട്. ഇതിൽ എവിടെയാണ് wayanad ടിൽ റെഡ് അലേർട്ട് ഉള്ളത് നോക്കിക്കോളൂ. ആ ഒരു കൃത്യമായിട്ടുള്ള അവർ തന്ന ആ ഒരു നിർദ്ദേശങ്ങളില് നമ്മുടെ യെല്ലോ അലേർട്ട് എവിടൊക്കെ ഉണ്ട് എന്ന് ഒന്ന് നോക്കുക തന്നെ വേണം. നോക്ക്, amith sha കൃത്യമായിട്ട് രാജ്യസഭയിൽ പറയുന്നതിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ താമസിച്ചു. കേരളത്തെ കുറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെ കുറ്റപ്പെടുത്തിയോണ്ട് നമുക്കിനി കിട്ടാൻ സാധ്യതയുള്ള സഹായങ്ങൾ കൂടി തടയാനുള്ള ശ്രമമാണോ എന്നുള്ളതാണ് നമ്മൾ ഇനി ആലോചിക്കേണ്ടത്. നോക്കൂ, ഈ ഒരു മെട്രോളജിക്കൽ വകുപ്പ് തന്ന ആ ഒരു റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റുകൾ നമുക്ക് മുഴുവൻ യെല്ലോയാണ്. പിന്നെ എവിടെയാണ് നമ്മൾ യെല്ലോയ്ക്ക് അറിയാൻ നമ്മളത് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നടപടി എടുക്കണമെന്നുള്ള സംഗതി റെഡിലേക്ക് എത്തിയാൽ മാത്രമാണ്. അങ്ങനത്തെ സംഗതി വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ടിറ്റോ ആന്റണി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കാണുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർക്കാണ് തെറ്റിയത്? എവിടെയാണ് പിഴച്ചത്? കേന്ദ്രത്തിനാണോ Kerala ത്തിനാണോ?